ശംഖചക്ര ഗദാധാരിയായിട്ടുള്ള ചാതുഭാഗത്തോട് കൂടിയതാണ് ഇവിടുത്തെ വിഷ്ണുവിൻ്റെ വിഗ്രഹം. കൂടൽമാണിക്യസ്വാമി വന്നത് മാണിക്യം കൂടിയോണ്ടാണ്. ഭരതനെ കൂടൽമാണിക്യസ്വാമി എന്ന് പറയുന്നുണ്ട്, സംഗമേശൻ എന്ന് പറയുന്നുണ്ട്. ഇതിലെ പ്രതിഷ്ഠ ഭരതനാണ്. ശ്രീരാമൻ്റെ പാദുകം വെച്ച് പൂജിക്കുന്ന സങ്കല്പത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ. ഇന്ത്യയിൽ തന്നെ ദീപാരാധന ഇല്ലാത്ത ഒരേ ഒരു ക്ഷേത്രമാണ് ഇവിടെ. ഇതിനെ കുലീപിനി തീർത്ഥം എന്നാണ് ഇവിടുത്തെ തീർത്ഥത്തിന് പറയാം. ഗംഗയുടെയും യമുനയുടെയും സരസ്വതിയുടെയും സാന്നിധ്യമുള്ള ഒരു തീർത്ഥമാണ്. ഈ തീർത്ഥത്തിലത്തെ ജലം കൊണ്ടാണ് ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നതും ഭക്തർക്ക് തീർത്ഥമായിട്ട് കൊടുക്കുന്നതും. ഇവിടെ പട്ടാഭിഷേകം കഥകളിയുണ്ട്. ആ പട്ടാഭിഷേകം നടത്തുന്ന സമയത്ത് കൂടൽമാണിക്യസ്വാമി നേരിട്ട് ഹാജരാവുന്നതാണ് ഇവിടുത്തെ ഭക്തരുടെ വിശ്വാസം. ഇപ്പോൾ അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് തമ്മിത്തല്ലി തല പൊളിച്ച് എങ്ങനെയും അധികാരം നേടിയാൽ ആ അധികാരം നാണക്കേട് മാറ്റുമെന്ന് പറയുന്ന ഒരു സമൂഹത്തിൽ ഇതല്ല എൻ്റെ ധർമ്മം എന്ന് പഠിപ്പിക്കുന്ന ഒരു ഭരതപ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. 17 ആന വെച്ചുള്ള 120ഓളം കലാകാരന്മാരുടെ നേതൃത്വത്തിലാണ് ഇവിടെ പഞ്ചാരിമേളം നടത്തുക. ഈ ഒരു ക്ഷേത്രത്തിന് മാത്രം പ്രത്യേകതയാണ് 240 മണിക്കൂറും തുടരെ പരിപാടികളുള്ള ക്ഷേത്രമാണിത്.
നമസ്കാരം.
നമസ്കാരം.
ആചാരങ്ങൾ കൊണ്ടും അനുഷ്ഠാനങ്ങൾ കൊണ്ടും ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ് കൂടൽമാണിക്യ ഭരതക്ഷേത്രം എന്ന് പറയുന്നത്. കൂടൽമാണിക്യ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും അതിന്റെ ചരിത്രവും ഒക്കെ എന്താണ്?
ഈ കൂടൽ മാണിക്യം എന്ന് പേര് വരാൻ തന്നെ ഒരു കഥയുണ്ട്.
ആ.
പണ്ട് ഇവിടെ ഈ വിഗ്രഹത്തിന് ഒരു ദിവസം പെട്ടെന്ന് വിഗ്രഹത്തിൻ്റെ തലഭാഗത്ത് നിന്ന് ഒരു പ്രത്യേക ശോഭ വന്നു.
ഉം.
അത് ഒരു മാണിക്യത്തിൻ്റെ ശോഭയാണെന്നാണ് അന്ന് ആളുകൾ കരുതിയത്. അപ്പോൾ ഇത് കൊച്ചി മഹാരാജാവിൻ്റെ അധീനത്തിലുള്ള ക്ഷേത്രവും അപ്പുറം തിരുവിതാംകൂർ മഹാരാജാവിൻ്റെയും കായംകുളം മഹാരാജാവിൻ്റെയൊക്കെ ഭാഗമാണ്.
ഉം. ഉം.
അപ്പോൾ ഇത് പലർക്കും പല അഭിപ്രായം, ഇതെന്താണ് പ്രത്യേക ലൈറ്റ് വന്നത്. അപ്പോൾ ഇതൊന്ന് ശരിയാണെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കായംകുളം മഹാരാജാവിൻ്റെ അടുത്ത് അന്ന് ഇതുപോലത്തെ ഒരു മാണിക്യമുണ്ട്. അപ്പോൾ ഈ വെളിച്ചം എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടി കായംകുളം മഹാരാജാവിൻ്റെ അടുത്ത് പോയിട്ട് അന്ന് കായംകുളം മഹാരാജാവിൻ്റെ കയ്യിലുള്ള മാണിക്യം കൊണ്ടുവന്നിട്ട് ഈ വെളിച്ചം കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടും ഇതിൻ്റെ ഓതൻറ്റിസിറ്റി അറിയാൻ വേണ്ടിയിട്ടും വിഗ്രഹത്തിൽ വെച്ചു.
ഉം.
വിഗ്രഹത്തിൽ വെച്ചോട് കൂടിയിട്ട് ആ മാണിക്യം അതിനോട് ചേർന്ന് പോയി.
ഉം.
അപ്പോൾ കൂടൽ മാണിക്യായി, മാണിക്യം കൂടി ചേർന്നു.
ആ.
അങ്ങനെയാണ് കൂടൽ മാണിക്യം എന്ന് പിന്നീട് പറയാൻ തുടങ്ങിയത്.
കൂടൽമാണിക്യം.
അതുകൊണ്ട് തന്നെ ഇവിടെ ഡ്യുവൽ അന്ന് കാലത്ത് ഈ അതോറിറ്റി ഉണ്ടല്ലോ, പുറത്ത് കൊച്ചി മഹാരാജാവിനും അകത്ത്, കാരണം കായംകുളം രാജാവിൻ്റെ സ്വർണം തിരിച്ചു മാണിക്യം തിരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ.
ആ.
അപ്പം അന്ന് ഇൻഡെപ്റ്റഡായി.
അതെ.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ഈ മഹാരാജാവിൻ്റെ അധികാരം കായംകുളം രാജാവിനും അധികാരം, അങ്ങനെയായിരുന്നു.
ആ.
പിന്നെയൊക്കെ പോയിട്ട് കാലങ്ങളിൽ ചേർന്നതിന് ശേഷം രാജഭരണമൊക്കെ പോയതിന് ശേഷം ദേവസ്വം ഗവൺമെൻറ് വന്നു. 5 ദേവസ്വങ്ങളാണ് കേരളത്തിലുള്ളത്.
ഉം.
ഒന്ന് തിരുവിതാംകൂർ ദേവസ്വം, ശബരിമലയ്ക്ക് അടക്കമുള്ള തിരുവിതാംകൂർ ദേവസ്വം, പിന്നെന്നുള്ളത് കൊച്ചി ദേവസ്വം, പിന്നൊന്നുള്ളത് ഗുരുവായൂർ ദേവസ്വം, പിന്നൊന്നുള്ളത് കൂടൽമാണിക്യം ദേവസ്വം, പിന്നൊന്നുള്ളത് മലബാർ ദേവസ്വം.
ഉം. ഉം.
ഈ 5 ദേവസ്വങ്ങളാണ് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളത്. ഈ കൂടൽമാണിക്യം ദേവസ്വവും ഗുരുവായൂർ ദേവസ്വവും സെപ്പറേറ്റ് എൻറ്റിറ്റി ഉള്ളതും ബാക്കി ദേവസ്വം ബോർഡുകൾ ഉണ്ടല്ലോ അതിന് പ്രത്യേക മറ്റതുമാണ്.
അതെ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഒരേ ആക്റ്റാണ് ബാധകമുള്ളത്.
ആ.
ഈ കൂടൽമാണിക്യം ദേവസ്വത്തിൻ്റെ കീഴിൽ തന്നെ നമുക്ക് 13 കീഴടങ്ങളുണ്ട്.
ഉം.
ഇതിൻ്റെ ഭരണവും നേരിട്ട് കൂടൽമാണിക്യം ദേവസ്വമാണ് ഈ മാനേജിങ് കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം വന്നത്. 3 കൊല്ലത്തേക്കാണ് ഈ ബോർഡ് മെമ്പർമാരെ ഗവൺമെൻറ് നോമിനേറ്റ് ചെയ്യുക, അവരുടെ ഒരു ഭരണസമിതി നിലനിൽക്കുക. കൂടൽമാണിക്യം ദേവസ്വത്തിന് പറഞ്ഞാൽ തീരാത്ത അത്ര പ്രത്യേകതകളാണ്.
അതെ.
ഈ കൂടൽമാണിക്യം ദേവസ്വ സ്വാമിക്ക് തന്നെ സംഗമേശൻ എന്നൊരു പേരുണ്ട്.
ഉം.
കർണാടകയിൽ നിന്നും ഒരു സ്വാമിയാർ ഈ കേരളത്തിലത്തെ ക്ഷേത്രങ്ങളുടെ ചൈതന്യമൊക്കെ അദ്ദേഹത്തിൻ്റെ ശംഖിൽ ആവാഹിക്കും.
ഉം.
അതായത് ഒരു ക്ഷേത്രത്തിൽ കയറുന്ന സ്വാമിയാർക്ക് ശ്രീകോവിൽ കയറി പൂജ ചെയ്യാനുള്ള അധികാരമുണ്ട്.
ഉം.
അപ്പോൾ കണ്ണൂർ, കാസർഗോഡിലെ ക്ഷേത്രങ്ങളിലൊക്കെ കയറി പൂജ ചെയ്ത് കണ്ണൂരെത്തി, മലപ്പുറം എത്തി, തൃശ്ശൂരെത്തി, ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഇവിടെയും ക്ഷേത്രത്തിൽ കയറി അദ്ദേഹം പൂജ ചെയ്ത് ഈ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം ഉണ്ടല്ലോ, ഒരു ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ ഒരു അസറ്റ് എന്ന് പറഞ്ഞത് ആ ക്ഷേത്രത്തിൻ്റെ ചൈതന്യമാണ്.
ഉം.
ആ ചൈതന്യം പോയി കഴിഞ്ഞാൽ ഇപ്പോൾ മനുഷ്യന് നമ്മളിപ്പോൾ കണ്ണുണ്ട്, മൂക്കുണ്ട്, ചെവിയുണ്ട്, നാക്കുണ്ട്, ഇതൊക്കെ ഉണ്ട്, അല്ലാണ്ടല്ലേ.
ഉം. അതെ.
ഇതുകൊണ്ട് മനുഷ്യൻ ജീവിക്കുമോ?
ഉം.
അതിൻ്റെ ഉള്ളിലുള്ള ജീവൻ പോയി കഴിഞ്ഞാൽ ഒക്കെ പോയില്ലേ അല്ലേ? ഇപ്പോൾ നമ്മൾ കിടന്ന് നടക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്, കയ്യും കാലും കൊണ്ടാണ് നടക്കണത്.
ഉം. ഉം.
പക്ഷേ കയ്യും കാലും നിലനിൽക്കുമ്പോഴും ജീവൻ പോയി കഴിഞ്ഞാൽ ആൾ ജീവിക്കില്ലല്ലോ.
അതെ.
അതേമാതിരി ക്ഷേത്ര ചൈതന്യം അവർ ആവാഹിച്ചിട്ട് എല്ലാം കൊണ്ടുപോയിട്ട് കർണാടകയിൽ പോയി ചെയ്യാൻ വേണ്ടിയിട്ടാണ് അന്ന് വന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് ആസ് യൂഷ്വൽ ബാക്കി ചെയ്ത പോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറി ചൈതന്യമൊക്കെ ആവാഹിച്ച് പുറത്തിറങ്ങി നടക്കുമ്പോൾ ആരോ ഒരാൾ ഒരു തട്ട് കൊടുത്തു.
ഉം.
തട്ട് കൊടുത്തപ്പോൾ ഈ ശംഖ് താഴെ വീണിട്ട് അത് പൊട്ടി. അവിടെ നമ്മുടെ ശ്രീകോവിലിൻ്റെ മുമ്പിൽ വെച്ചിട്ട് അത് പൊട്ടി.
ഉം.
അപ്പോൾ പൊട്ടിയപ്പോൾ ഇതുവരെ കാസർഗോഡ് തൊട്ട് ആവാഹിച്ചു കൊണ്ടുവന്ന എല്ലാ ചൈതന്യവും ഇവിടെ വീണു. അങ്ങനെ സംഗമാധീശ്വരൻ എന്നാണ് ആദ്യം പറയുക.
ഉം.
അതായത് സംഘം ആണ്, എല്ലാ ഈശ്വരന്മാരിനെയും സംഗമമായിരുന്നു. ഈശ്വരന്മാരുടെ സംഗമം ലോപിച്ചിട്ട് സംഗമേശനായി. ഇപ്പോൾ കൂടൽമാണിക്യ സ്വാമിക്ക് കൂടൽമാണിക്യം സ്വാമിയും സംഗമേശനും ഉണ്ട്.
അതെ.
കാരണം എല്ലാ അതുകൊണ്ട് തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവകാലത്തുള്ള ഈ ഉത്സവ ബലിക്കൊക്കെ 33 കോടി ദേവന്മാരും ഇവിടെ ഹാജരുണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ് എത്ര മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് ആളുകൾ തൊഴുക എന്നുള്ളത്. അത്രയും ഒരു ഈ ക്ഷേത്രത്തിൽ അവർക്ക് എഫക്റ്റ്. നമ്മളിപ്പോൾ ഒരാൾ വെറുതെ പോയിട്ട് ചെയ്യില്ലല്ലോ. ഇപ്പം ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അനുഭവത്തിൽ നിന്നാണല്ലോ ആളുകൾ കണക്കാക്കണത്.
ഉം. അതെ.
അത്രയും അനുഭവം അവർക്ക് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് കൂടൽമാണിക്യ സ്വാമിയാണ് സംഗമേശ്വരനുമാണ് ഇതിന്.
അതെ.
കൂടൽമാണിക്യ സ്വാമി വന്നത് മാണിക്യം കൂടിയോണ്ടാണ്. ഭരതനെ കൂടൽമാണിക്യ സ്വാമി എന്നും പറയുന്നുണ്ട്, സംഗമേശ്വരൻ എന്ന് പറയുന്നുണ്ട്. ഇതിലെ പ്രതിഷ്ഠ ഭരതനാണ്.
അതെ.
അതായത് പറയുന്നത്, അതായത് ഈ ദ്വാരക, ഈ ശ്രീകൃഷ്ണൻ ദ്വാരകയിലായിരുന്നു.
ഉം.
ദ്വാരക ശ്രീകൃഷ്ണൻ്റെ കാലശേഷം സമുദ്രത്തിൽ താന്നുപോയി. താന്നുപോയപ്പോൾ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന ഈ 4 വിഗ്രഹങ്ങളുണ്ട്.
ഉം.
ഈ ശ്രീരാമൻ്റെ, ഭരതൻ്റെ, ലക്ഷ്മണൻ്റെ, ശത്രുഘ്നൻ്റെ.
നെക്സ്റ്റ്.
ഈ വിഗ്രഹങ്ങൾ കടലിൽ താന്നുപോയി.
ഉം.
പിന്നീട് ഒരു മുക്കന്മാർ കടലിൽ ഇങ്ങനെ 4 വിഗ്രഹങ്ങൾ ഒഴുകി നടക്കണത് കണ്ടപ്പോൾ അത് അന്നത്തെ കരപ്രമാണിയായിട്ടുള്ള വാക്കേൽ കൈമൾ എന്ന് പറഞ്ഞ ആൾക്ക് വിവരം കൊടുത്തു.
ഉം.
വാക്കേൽ കൈമൾ ഈ 4 വിഗ്രഹം എടുത്ത് ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് തന്ത്രിമാരോടൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ അഷ്ടമംഗല പ്രശ്നമൊക്കെ നടത്തിയപ്പോൾ ഇത് ശ്രീരാമ സഹോദരന്മാരുടെ വിഗ്രഹമാണെന്ന് പറഞ്ഞിട്ട് ശ്രീരാമനെ തൃപ്രയാർ പ്രതിഷ്ഠിച്ചു, ഭരതനെ കൂടെ ഇരിങ്ങാലക്കുട പ്രതിഷ്ഠിച്ചു, ലക്ഷ്മണനെ മൂഴിക്കുളത്ത് പ്രതിഷ്ഠിച്ചു, ശത്രുഘ്നനെ പായമ്പലം പ്രതിഷ്ഠിച്ചു.
കൂടുതൽ പയ്യമ്പ.
ശ്രീരാമൻ്റെ ശംഖാണ് ഈ ഇവിടെ പ്രതിഷ്ഠിച്ചേക്കണത്, ഭരതനെ ഇവിടെ പ്രതിഷ്ഠിച്ചേക്കണത്.
ഉം.
ശ്രീരാമൻ്റെ ചക്രാണ് പായമ്മൽ, അനന്തനാണ് മൂഴിക്കുളത്തുള്ളത്.
കോഴിക്കോട്.
അപ്പോൾ ഈ ശംഖചക്ര ഗദാധാരിയായിട്ടുള്ള ഈ ചാതു ഭാഗത്തോട് കൂടിയതാണ് ഇവിടുത്തെ വിഷ്ണുവിൻ്റെ വിഗ്രഹം. പക്ഷേ ഭരതൻ ഈ 14 വർഷം കാട്ടിലേക്ക് ശ്രീരാമൻ പോയപ്പോൾ ഭരതൻ വന്നിട്ട് പറഞ്ഞു, ശ്രീരാമനോട് പറഞ്ഞു, അങ്ങാണ് ജ്യേഷ്ഠൻ, അങ്ങാണ് ഇവിടെ രാജ്യം ഭരിക്കേണ്ടത്, ഞാനല്ല.
ഉം. ഉം. ഉം.
അമ്മയ്ക്ക് പറ്റിയ തെറ്റുകൊണ്ടും അമ്മയ്ക്ക് പറ്റിയ കുതന്ത്രങ്ങളും കൂടിയിട്ട് ചെയ്തതാണെന്ന് പറഞ്ഞപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, നീയാണ് ഇവിടെ അച്ഛൻ്റെ ഇഷ്ടം അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഭരതൻ്റെ ഒരുപാട് നിർബന്ധം കഠിനമായപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്തോ, എൻ്റെ പാതുകം ഉണ്ടല്ലോ ഇവിടെ കൊണ്ടുപോയിട്ട് ഇവിടെ പൂജിച്ചോളൂ.
ഉം.
അപ്പോൾ ഈ ഭരതൻ്റെ ഇവിടുത്തെ പൂജാസങ്കല്പം, കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ പൂജാസങ്കല്പം ശ്രീരാമൻ്റെ പാതുകം വെച്ച് പൂജിക്കുന്ന സങ്കല്പത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ.
ഉം.
ശ്രീരാമൻ്റെ ആ 2 പാതുകം വെച്ചിട്ട് ശ്രീരാമൻ രാജാവായിട്ട് കണക്കാക്കിയിട്ട് ഒരു സാധാരണ പ്രജകളിൽ ഒരാളായിട്ട് പൂജിക്കുന്നതാണ്.
ഉം.
അതുമാത്രമല്ല, എങ്ങനെയായിരുന്നോ ശ്രീരാമൻ 14 വർഷം കാട്ടിൽ ജീവിച്ചത്, അതേപോലെ ഈ ഗോമൂത്രത്തിൽ ഈ ദർഭപ്പുല്ലുകൊണ്ട് യവകം എന്ന ധാന്യമുണ്ടല്ലോ, അത് മുക്കിയിട്ടാണ് ഭരതൻ ഈ 14 വർഷം കഴിച്ചേക്കണത്.
ഉം.
ശ്രീരാമന് കാട്ടിൽ ഭക്ഷണമില്ലേ, കാട്ടിൽ കിട്ടുന്ന ഫലമൂലങ്ങളല്ലേ, ഈ ഫലമൂലങ്ങൾ കഴിക്കുന്ന ശ്രീരാമനെ പോലെ തന്നെ അതിനേക്കാൾ ഒരുപടി താന്നാണ് ഞാൻ നിൽക്കുന്നതെന്നാണ് ഭരതൻ കണക്കാക്കിയത്.
ഉം.
ഇതാണ് കഴിച്ചിരിക്കുന്നത്.
അതെ.
അതിൻ്റെ ഒരു ത്യാഗത്തിൻ്റെ ഏറ്റവും വലിയൊരു ഇന്നത്തെ സമൂഹം മനസ്സിലാക്കേണ്ടത് ഉണ്ട്.
ഉദാഹരണമാണ്.
പണ്ടെന്ന് ഇപ്പോൾ അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് തമ്മിത്തല്ലി തല പൊളിച്ച് എങ്ങനെയും അധികാരം നേടിയാൽ ആ അധികാരം നാണക്കേട് മാറ്റുമെന്ന് പറയുന്ന ഒരു സമൂഹത്തിൽ വെച്ച് നീട്ടിക്കൊടുത്ത ഒരു അധികാരമാണ് ഭരതന്.
അതെ
അമ്മ ഈ ദശരഥനോട്, അതായത് എനിക്ക് പണ്ട് നൽകിയ ഫലമായിട്ട് ഇത് എൻ്റെ മകന് കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് വാങ്ങിച്ചു കൊടുത്ത്, ഈ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഗോൾഡൻ പ്ലേറ്റിൽ നിന്നിട്ട് കൊടുത്തു പറഞ്ഞില്ലേ, ആ ഒരു ഇതുപോലും തൃണവൽഗണിച്ച് ഇതല്ല എൻ്റെ ധർമ്മം എന്ന് പഠിപ്പിക്കുന്ന ഒരു ഭരതപ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്.
അതെ, തീർച്ചയായും. വേണ്ടാന്ന് വെച്ച ആ
ഈ പ്രതിഷ്ഠയുടെ വലിയൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാതുകം വെച്ച് പൂജിക്കുന്ന അവസ്ഥ ആയതുകൊണ്ട് തന്നെ ഇവിടെ ആഘോഷങ്ങളുണ്ടല്ലോ, ഒരു സൂപ്പർ ഫ്ലസ് ആയിട്ടുള്ള യാതൊന്നുമില്ല.
ഉം. ഇല്ല.
കേരളത്തിൽ എന്ന് പറയാൻ പറ്റില്ല, ഇന്ത്യയിൽ തന്നെ ഈ ദീപാരാധന ഇല്ലാത്ത ഒരേ ഒരു ക്ഷേത്രമാണ് ഇവിടെ.
കൂടൽമാണിക്യം.
അതേപോലെ തന്നെ ഉപപ്രതിഷ്ഠകളൊന്നുമില്ലാത്ത ഒരു ക്ഷേത്രമാണ്. ശ്രീരാമൻ്റെ ഈ ഏറ്റവും സന്തത സഹചാരിയായിരുന്ന ഈ ഹനുമാൻ്റെ ഒരു സങ്കല്പം മാത്രമേ ഇവിടെ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തട്ടുകൊടുത്തു എന്ന് പറഞ്ഞ പോലെ തന്നെ ഹനുമാന് ഇവിടെ ക്ഷേത്രമില്ല, പ്രതിഷ്ഠയില്ല.
ആ ക്ഷേത്രമില്ല.
ഹനുമാൻ സങ്കല്പം മാത്രമാണ് ഇവിടെ ഉള്ളത്. അത് തടപ്പള്ളിയിലാണ്. ഇവിടെ പറയുക, ഈ തടപ്പള്ളിയിൽ ഇതൊക്കെ നമ്മളൊരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് പറയുകയാണ്.
ഉം.
തടപ്പള്ളിയിൽ 100 ലിറ്ററിൻ്റെ ആണെങ്കിലും ഏത് ചരക്ക് പാകം ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ ഒരു ഭാഗം ഹനുമാൻ സ്വാമിയെ പിടിക്കുക, മറ്റേ ഭാഗമാണ് ഇവിടുത്തെ കീഴ്ശാന്തിമാർ പിടിക്കുക.
ഉം.
ഇതിൻ്റെ അടുപ്പിൽ നിന്ന്, ഈ തടപ്പള്ളിയുടെ അടുപ്പിൽ നിന്ന് അവർ ഒരു കൈ സാധനം ഇറക്കി വയ്ക്കും, മറ്റേ ഭാഗം ഹനുമാൻ പിടിക്കും.
ഉം. ഹനുമാൻ സ്വാമി
എന്നാൽ അതേ ഈ കീഴ്ശാന്തിമാർ തടപ്പള്ളിയിൽ നിന്ന് താഴെ ഇറങ്ങി കഴിഞ്ഞിട്ട് അതിൻ്റെ 10-ലൊരു ഭാഗമുള്ളൊരു പാത്രം മറ്റേ വേണ്ടവർക്ക് പൊക്കാൻ പറ്റില്ല, രണ്ടു പേര് പൊക്കാൻ പറ്റില്ല. അത് ഇവിടുത്തെ മാത്രം ഒരു പ്രത്യേകതയാണ്.
പ്രത്യേകതയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തട്ടി കൊടുത്തു എന്ന് പറയുന്ന പോലെ തന്നെ ഒരു ഇതൊന്നും ഒരു ഈ പറഞ്ഞു കേട്ട വാമൊഴിയല്ല, അനുഭവമൊഴിയാണ്.
ഉം. ഉം.
ഇത് ഇവർക്ക് ഇപ്പോഴും അനുഭവപ്പെട്ടിരിക്കുന്നു. അതേമാതിരി ഇവിടെ ഈ താമരയാണ് ഏറ്റവും വലിയ ഭഗവാന്റെ ഇതുള്ളത്.
വഴിപാട്.
താമരമാല ലോകത്തിലിപ്പോൾ വലിയ വലിയ ബിസിനസ് എക്സിക്യൂട്ടീവ്സ് കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നു. ഇവിടെ എത്ര തുളസി പൂജ ചെയ്യുന്നുണ്ട്.
ഉം.
ഈ തുളസി ഇവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഒറ്റ തുളസി മുളയ്ക്കണില്ല. ഇവിടെ എത്രയോ പേര് ടെസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ ലോകത്തിൽ അങ്ങനെയാണല്ലോ, ഒക്കെ പരീക്ഷണങ്ങളാണല്ലോ, പരീക്ഷിച്ചാണല്ലോ തൃപ്തിയാവുള്ളൂ.
അതെ, തീർച്ചയായും.
ഇതിൻ്റെ ഭാഗമായിട്ട് തുളസി കൊണ്ടിടും.
ഉം. ഉം.
അതേമാതിരി ഇവിടെ തീർത്ഥത്തിൽ, ഈ തീർത്ഥത്തിന് വലിയൊരു സങ്കല്പമുണ്ട് ഇവിടെ.
ഉം.
ഇതിനെ കുലീപിനി തീർത്ഥം എന്നാണ് ഇവിടുത്തെ തീർത്ഥത്തിന് പറയുക.
ഉം.
വടക്കേ നടയിലുള്ള കുലീപിനി തീർത്ഥം ഗംഗയുടെയും യമുനയുടെയും സരസ്വതിയുടെയും സാന്നിധ്യമുള്ള ഒരു തീർത്ഥമാണ്.
ഉം.
ഈ തീർത്ഥത്തിലത്തെ ജലം കൊണ്ടാണ് ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നതും ഭക്തർക്ക് തീർത്ഥമായിട്ട് കൊടുക്കുന്നതും.
കൊടുക്കുന്നു.
അതിൽ ഗംഗയുണ്ട്, യമുനയുണ്ട്, സരസ്വതിയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഈ കുളം വറ്റിച്ചപ്പോൾ അത് തെളിവാണ്.
ഉം.
ഇത് ഈ ഫോട്ടോ എടുത്തിട്ടും ഈ സാറ്റലൈറ്റ് വഴിക്കുള്ള ഇമേജും വെച്ചിട്ട് എടുത്തിട്ട് തെളിയിച്ചതാണ്. വെറുതെ ഒരു ഞാൻ ഇങ്ങനെ എനിക്ക് ആരോ പറഞ്ഞതാണെന്ന് പറഞ്ഞ വേണമെന്നല്ല.
ആ.
അതേപോലെ തന്നെ ഇവിടെ വേറൊരു വിശ്വാസം മത്സ്യാവതാരമാണ്. മത്സ്യകൂർമ്മ, വരാഹ, നരസിംഹ, വാമന നമ്മൾ പറയില്ലേ, ബലരാമ ശ്രീരാമ പരശുരാമ ബലരാമ ശ്രീരാമ ശ്രീകൃഷ്ണ കൽക്കി പറയുന്ന പോലെ തന്നെ ഈ മത്സ്യമായിട്ട് നമ്മുടെ മുൻ തലമുറ, നമ്മുടെ മുൻഗാമികൾ ഈ തീർത്ഥത്തിൽ വിഹരിക്കുന്നെന്നാണ് പറയണത്.
അതെ അതെ.
ഈ നമ്മുടെ മുൻഗാമികൾ വിഹരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവിടെ മീനൂട്ട് എന്ന് പറഞ്ഞ പ്രത്യേക ഒരു വഴിപാടുണ്ട്.
മീനൂട്ട്. ആ.
ഈ നമ്മുടെ മുൻഗാമികൾക്ക് നമ്മൾ പറയും എന്താണ്, കർക്കിടക മാസത്തിലെ വാവിന് ഊട്ടും പറയും, പുണ്യാത്മാക്കൾക്കും പുണ്യ നമ്മുടെ പിതാമഹന്മാർക്കും കൊടുക്കുന്ന പറഞ്ഞ പോലെ ഇവിടെ തൊഴാൻ വരുന്ന എന്നും വേണമെങ്കിൽ ചെയ്യാം.
ഉം.
കാരണം അവർ നിലനിന്ന് നിൽക്കുകയാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ മീനൂട്ട് നടത്തിയിട്ടുള്ള തീർത്ഥക്കര പ്രദക്ഷിണം വലിയ തീർത്ഥക്കാർ പ്രദക്ഷിണമാണ്.
ആ.
അത് നമ്മുടെ മുൻഗാമികൾക്ക് നമ്മൾ ചെയ്യുന്ന അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകൾക്കുള്ള അവർക്ക് പ്രായശ്ചിത്തത്തിനൊപ്പം തന്നെ അവർക്ക് നമ്മൾ ഒരു വർഷത്തിലൊരിക്കൽ അറിയാലോ, ഈ മനുഷ്യൻ്റെ ഒരു കൊല്ലാണ് ഈ ദേവന്മാരുടെയും പിതാമഹന്മാരുടെയും ഒരു ദിവസം.
പ്രായശ്ചിത്തം. ഉം. ദേവന്മാരുടെ. ഉം.
അപ്പോൾ നമ്മുടെ 365 ദിവസം കൊണ്ട് നമ്മൾ ഓടിച്ചെത്തുന്നത് അവരുണ്ടല്ലോ ഒരു ദിവസമാണ്.
ഒരു ദിവസം.
അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഈ അവരെ ഓർക്കാന്ന് പറയുമ്പോൾ നൽകുന്ന വലിയൊരു കാര്യമുണ്ടല്ലോ.
അതെ
അത് നമ്മളെല്ലാ ദിവസവും, അതായത് തീർത്ഥക്കര പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഒക്കെ നമ്മൾ വി are giving, നമ്മുടെ ആ മനസ്സുണ്ടല്ലോ, പ്രാർത്ഥന നമ്മളവർക്ക് സമർപ്പിക്കുകയാണ്.
അതെ.
അങ്ങനെയുള്ള ഒരു അമ്പലമാണ് ഇതുള്ളത്, ഈ കൂടൽമാണിക്യ ക്ഷേത്രം.
കൂടുതൽ
ഞാൻ പറഞ്ഞ കൂടൽമാണിക്യ ക്ഷേത്രമാണെങ്കിലും സംഗമേശ്വര ക്ഷേത്രമാണെങ്കിലും സംഗമാധീശ്വര ക്ഷേത്രമാണെങ്കിലും ഇതൊക്കെ ഒന്നാണ്.
ഒന്നാണ്.
ഈ കൂടൽമാണിക്യം പ്രതിഷ്ഠയല്ല, സംഗമാധീശ്വരൻ പ്രതിഷ്ഠയല്ല, ഭരതനാണ് പ്രതിഷ്ഠ.
ആ. പ്രതിഷ്ഠ.
പക്ഷേ ആ ക്ഷേത്രത്തിനെ മാണിക്യം ചേർന്നുകൊണ്ട് കൂടൽമാണിക്യെന്നും സകല ദേവന്മാരുടെ ചൈതന്യം വന്നുകൊണ്ട് സംഗമാധീശ്വരൻ എന്നും പറയണു. സംഗമാധീശ്വരൻ സംഗമേശ്വരനാണ്. സംഘത്തിൻ്റെ ഈ എല്ലാ ഇതിൻ്റെ ഉണ്ടല്ലോ, ജനങ്ങളുടെക്കും എല്ലാ ദേവന്മാരുടെയും കൂടെ കൂടിയിട്ട് ഇത് കൊടുക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇതുള്ളത്.
അതെ.
ഭരതൻ്റെ ക്ഷേത്രത്തിൽ ഭരതനെ പറ്റി പറയുമ്പോൾ പറയും, ശ്രീരാമൻ്റെ കാലത്ത് ശ്രീരാമൻ രാജ വന്ന് സീത കൊണ്ടുവന്നതിന് ശേഷം ശ്രീരാമൻ്റെ കാലത്ത് ശ്രീരാമൻ്റെ ഭരണകാലത്തെക്കുറിച്ച് ചെറുതായിട്ടെങ്കിലും പറയുക ഒരു വെളുത്തേടുണ്ടായിരുന്നു.
ആ. ഉം.
ഒരു അതാണല്ലോ എന്നിട്ട് സീതയെ ഉപേക്ഷിച്ച കഥ പറയുക, അങ്ങനെ എന്തോ ഒരു ശ്രീരാമൻ്റെ പറയുന്നത്.
ഉം.
ഭരതൻ്റെ ഭരണകാലത്ത് അങ്ങനെ പറയുക ഒരു വെളുത്തേടും പോയിട്ട് വേലും പോയിട്ട് ഒരാളും ഉണ്ടായിരുന്നില്ല. എന്തൊക്കെ സമ്പത്താണോ ശ്രീരാമൻ വനത്തിലേക്ക് പോയപ്പോൾ ഇൻഹെറിറ്റ് ചെയ്തിട്ട് ഭരതന് കൊടുത്തു പോയത്, അതിൻ്റെ 20 ഇരട്ടി ഉണ്ടാക്കി വെച്ചിട്ടാണ് ശ്രീരാമൻ തിരിച്ചു വരുമ്പോൾ ഭരതന് തിരിച്ചു കൊടുക്കുന്നത്.
അതെ അതെ.
ഇവിടെ പട്ടാഭിഷേകം കഥകളിയുണ്ട്.
ഉം.
എല്ലാ വർഷ ഉത്സവകാലത്തും പട്ടാഭിഷേകം നടത്തും. ഈ പട്ടാഭിഷേകത്തിൽ ഇവിടെ അവസാനം അതിൻ്റെ അവസാനത്തെ ഇനം പട്ടാഭിഷേകമാണ്. ഇവിടുന്ന് എഴുന്നള്ളിച്ച് പോവും.
ഉം.
ശ്രീരാമൻ, പിന്നെ സുഗ്രീവൻ, ലക്ഷ്മണൻ എല്ലാവരും കൂടെ കൂടിയിട്ട് അവിടെ പോവും.
ഉം.
അവിടെ പോയിട്ട് ആ പട്ടാഭിഷേകം നടത്തുന്ന സമയത്ത് കൂടൽമാണിക്യസ്വാമി നേരിട്ട് ഹാജരാവുന്നതാണ് ഇവിടുത്തെ ഭക്തരുടെ വിശ്വാസം.
ഉം.
കഥകളിയാണ് പട്ടാഭിഷേകം.
ഉം.
പക്ഷേ ഈ പട്ടാഭിഷേകം കാണാൻ വേണ്ടിയിട്ട് 4 മണി നേരത്ത് ഇവിടുത്തെ ജനങ്ങളൊക്കെ കുളിച്ച് അമ്പലത്തിൽ പോണ മാതിരി വന്നിട്ടാണ് കഥകളി കാണുക. മറ്റൊരു കഥകളി നമ്മൾ കാണുന്ന ഭാവത്തിലല്ല അവിടെ കഥകളി കാണുന്നത്. കൂടൽമാണിക്യസ്വാമി ഇവിടെ ഹാജരുണ്ടെന്നുള്ള വിശ്വാസത്തിൽ ഈ വേഷം കെട്ടുന്ന ശ്രീരാമനെയും ഈ ലക്ഷ്മണനെയും ഒക്കെ ഇതിലെ കൂടെ പോകുമ്പോൾ ആളുകൾ തൊഴുതിട്ടാണ് ഇവിടുത്തെ ജനങ്ങൾ കഥകളി കാണുന്നത്.
ഉം.
പട്ടാഭിഷേകം നേരത്ത് ഈ മന്ത്രമുഖരിതമായ നാമ മന്ത്രങ്ങളാ മുഖരിതമായ പട്ടാഭിഷേകം അവിടെ നടക്കണേ.
ഉം.
കാരണം അതൊക്കെ അനുഭവങ്ങളാണ്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞ തുളസി, ഇവിടെ തുളസി ഉണ്ടാവാത്തതും പറഞ്ഞ പോലെ തന്നെ ഇവിടെ അനുഭവം സാക്ഷ്യം കൊണ്ടാണ് ഇത്രയധികം ആളുകൾക്ക് ഇത് വരുന്നത്.
ആ,
എൻ്റെ കുട്ടിക്കാലം തൊട്ടിട്ട് ഞാൻ എല്ലാ പട്ടാഭിഷേകം കാണുന്ന ആളാണ്. എല്ലാ പട്ടാഭിഷേകത്തിനും എനിക്ക് പ്രത്യേക ഒരു അനുഭൂതി ഉണ്ടാവുന്നുണ്ട്. അങ്ങനത്തെ അനുഭൂതി പലർക്കും ഉണ്ടാവുന്നുണ്ട്. നമ്മളൊക്കെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ആ ഒരു അനുഭവം കൊണ്ടാണല്ലോ നമ്മൾ പിന്നെയും പിന്നെയും പോകാൻ നോക്കുക.
തീർച്ചയായും.
അത് ഉണ്ടാവുന്നുണ്ട് എല്ലാവർക്കും. ഇപ്പോൾ പഠിച്ചവർക്കും കൂടുതൽ പഠിച്ചവർക്കും ഇവിടെ ശാസ്ത്രരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ they got their own experiences. എല്ലാ വർഷവും അത് കാണണമെന്ന് വരുമ്പോഴും ഈ അമ്പലത്തിനൊരു പ്രത്യേകത കൊണ്ടാണുള്ളത്.
അതെ,
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടാമത്തെ ക്ഷേത്രമാണ് നാലമ്പലത്തിലെ കൂടൽമാണിക്യ ക്ഷേത്രം.
കൂടൽമാണിക്യ ക്ഷേത്രം.
അവിടെ ശ്രീരാമനെ തൊഴുത് ഭരതനെ തൊഴുത് പിന്നെ പോണത് നമ്മൾ ഈ നാലമ്പലങ്ങളിലെ 3 ക്ഷേത്രം തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലും ഒരു ക്ഷേത്രം എറണാകുളം ഡിസ്ട്രിക്റ്റിലുമാണ്.
അതെ, എറണാകുളത്തുമാണ്.
ഈ മൂന്നാമത്തെ ക്ഷേത്രം എറണാകുളം ഡിസ്ട്രിക്റ്റിലുള്ള ലക്ഷ്മണ ക്ഷേത്രമാണ്.
മൂഴിക്കുളം
ലക്ഷ്മണനെ തൊഴുത് ലാസ്റ്റ് ക്ഷേത്രമായ ഈ ശത്രുഘ്നെ തൊഴുതിട്ട് ആണ് ആളുകൾ നാലമ്പലം ദർശനം പൂർത്തിയാക്കുന്നത്.
ദർശനം പൂർത്തിയാക്കുക.
കാരണം ഒരു ദിവസം 4 സഹോദരന്മാരെയും തൊഴുക എന്നുള്ളത് ഒരു പ്രത്യേക ഒരു ആളുകൾക്ക് നൽകുന്നുണ്ട്.
അനുഭവമാണ്, അനുഗ്രഹമാണ്.
ഇപ്പം ഇവിടെ വരുന്ന കാസർഗോഡ് നിന്ന് വണ്ടിയിൽ വരുന്നവരുണ്ട്, ട്രിവാൻഡ്രത്തു നിന്ന് വരുന്നവരുണ്ട്. അപ്പം അവരോടൊക്കെ നമ്മളൊരു ഫീഡ്ബാക്ക് മറ്റും ചോദിക്കും, ഇവിടെ വന്ന് എങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പല നാലമ്പലങ്ങളും പല സ്ഥലത്തും തുടങ്ങിയിട്ടുണ്ടല്ലോ.
അതെ
അപ്പോൾ നമ്മളോട് പലരും പറഞ്ഞതെന്തറിയോ, ഇവിടെ തൊഴുത് കിട്ടുന്ന ഒരു പ്രത്യേകതയുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു നമുക്ക് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേക സന്തോഷമാണെന്നോ പറയുക, അതിനെന്താ പറയുക, അത് പറയാനൊരു പ്രത്യേക നമുക്ക് കിട്ടുന്ന അനുഭൂതി എന്ന് പറയാം.
അതെ, അനുഗ്രഹം, സന്തോഷം. ഉം.
അത് മറ്റൊരു സ്ഥലത്ത് കിട്ടുന്നില്ല എന്ന് പറയാണ് അതിൻ്റെ കാരണം. ഇവിടെയൊക്കെ ഉള്ള ഈ ക്ഷേത്രത്തിലുള്ള ആ ബഹളമില്ലായ്മയുണ്ട്.
ഒന്ന് ബാക്കി 3 ക്ഷേത്രത്തിനെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്ഥലമുള്ള ഒരു ക്ഷേത്രമാണ്.
കൂടൽമാണിക്യം.
ഇവിടെ എത്ര പേര് നിന്ന് കഴിഞ്ഞാലും ലക്ഷ പേര് വന്നാലും ഉത്സവകാലത്ത് ലക്ഷ പേരുണ്ടാവും ഇവിടെ.
അതെ.
ഈ നിന്നാലും നമുക്ക് ഒരു അവരെ മുഴുവൻ ഉൾക്കൊള്ളാനുള്ള കേൾപ്പുണ്ട്. 17 ആനകളെ വെച്ചുള്ള ഉത്സവമാണ് ഇവിടെ.
ആ, ഉത്സവങ്ങൾ എന്നൊക്കെയാണ് നടക്കുന്നത്?
ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തൃശ്ശൂർ പൂരത്തിനെ പറ്റി, തൃശ്ശൂർ പൂരം ഉത്രമാണ് ഇവിടുത്തെ കൊടിയേറ്റം.
ഉം ഉം.
ഉത്രത്തിന് കൊടിയേറി 10 ദിവസം ദിവസമാണ് ആറാട്ട് വരിക. ഇവിടെ 17 ആനകളുള്ള ഉത്സവമാണ്. ഈ പണ്ട് കാലത്ത് ഈ കേരളത്തിലത്തെ അവസാനത്തെ ഉത്സവമാണ് ഇവിടെ.
ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ ഉത്സവങ്ങളില്ല.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് പറഞ്ഞു കേട്ടിട്ടുള്ളത്, ഉത്സവത്തിന് പണ്ട് ഈ കലാകാരന്മാർക്കൊന്നും വലിയ കഷ്ടപ്പാടുണ്ടായിരുന്ന കാലത്തും ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാലത്തും ഇവിടെ ദേവസ്വത്തിൻ്റെ അടുത്ത് നല്ലോണം സ്വത്തുള്ള കാലമായിരുന്നുകൊണ്ട് ഒരു മാസം മുമ്പുണ്ടല്ലോ ഇവിടെ താമസിക്കാം, ഉത്സവം കഴിഞ്ഞിട്ടൊരു മാസം താമസിക്കാം, അവർക്ക് ഭക്ഷണം കൊടുക്കും.
ഉം. ആ. ഉം ഉം ഉം.
അപ്പോൾ ഈ കലാകാരന്മാരൊക്കെ അവസാനത്തെ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവിടെയാണ് നിൽക്കുക.
ഉം.
അപ്പോൾ മേളത്തിന് എത്ര പേരാണ്? ഇപ്പോഴും മേളത്തിന് 120 പേരടക്കുന്ന പഞ്ചാരി മേളമാണ് ഇവിടെ ദിവസം ഉണ്ടാവുക.
ഉം.
കൊടിയേറ്റത്തിൻ്റെ അന്ന് പിറ്റേ ദിവസം കൊടിപ്പുറത്ത് വിളക്ക് തൊട്ടിട്ടാണ് നമ്മുടെ ഉത്സവം ശിവേലി തുടങ്ങുക. അപ്പോൾ 2 കുട്ടിയാനകളെ, ഈ 17 ആനയാണ് ഉണ്ടാവുക.
ആ.
15 ആനപ്പുറത്താണ് ആൾ കയറുള്ളൂ, 2 ആനപ്പുറത്ത് ആൾ കയറില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ പദ്ധതി ക്ഷേത്രമാണെന്ന്.
ആ.
അപ്പോൾ ആനപ്പുറത്ത് ആൾ കയറിയാൽ ഈ ആന മുട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുന്നള്ളിച്ച് ആനപ്പുറത്തിരിക്കണ വിഗ്രഹം അശുദ്ധാവുമെന്നാണ് വെപ്പ്.
ആ.
അതുകൊണ്ട് ഈ കുട്ടിയാനകളെ ഉണ്ടല്ലോ, അതായത് ചെറിയ 2 കുട്ടിയാനയെ അപ്പുറത്തിപ്പുറത്ത് നിർത്തും, എഴുന്നള്ളിച്ച ആനയുടെ അപ്പുറത്തിപ്പുറത്ത് നിർത്തിയിട്ട് അപ്പം മുട്ടിയാലും ആളില്ലല്ലോ, ഈ ആനയ്ക്ക് ഒരു പുണ്യാഹം തളിച്ചിട്ടാണ് പോവുക.
ആ. ആ. ആളില്ല. ആ. ആ.
അപ്പോൾ അതുകൊണ്ട് 17 ആന വെച്ചുള്ള 120ഓളം കലാകാരന്മാരുടെ നേതൃത്വത്തിലാണ് ഇവിടെ പഞ്ചാരി മേളം നടത്തുക.
നടത്താം.
അങ്ങനെ നടത്തിയിട്ട് നമ്മുടെ 240 ദിവസം മണിക്കൂർ, അതായത് 10 ദിവസം ഉത്സവം എന്ന് പറയില്ലേ, ഈ ഒരു ക്ഷേത്രത്തിന് മാത്രം പ്രത്യേകതയാണ് 240 മണിക്കൂറും ഈ തുടരെ പരിപാടികളുള്ള ക്ഷേത്രമാണത്.
ഉം. ഉം ഉം.
അതായത് നിങ്ങൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും നിങ്ങൾ പ്രോഗ്രാം ഉണ്ടായിരിക്കും.
ആ.
2 പന്തലുകളുണ്ട്, ഒരു പന്തലകത്ത് ഒരു പന്തൽ പുറത്ത്.
ആ. പുറത്ത്.
ഇവിടെ രാവിലെ തുടങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ ഇവിടെ ചാക്യാർ കൂത്ത് പാടകമുണ്ട്, ഇവിടെ അപ്പുറത്ത് മേളുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞില്ലേ 24 മണിക്കൂറും ഇവിടെ പരിപാടികളുണ്ടായിരിക്കും. അങ്ങനെ 10 ദിവസവും. അപ്പോൾ 240 മണിക്കൂർ അൺഇൻറ്ററപ്റ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാമുള്ള ആളുകൾക്ക് എൻഗേജ്ഡ് ആവുന്ന ഒരു ക്ഷേത്രമാണിത്.
പരിപാടികൾ നടക്കും. അതെ.
കേരളത്തിലത്തേന്ന് മാത്രമല്ല ഇന്ത്യയിലത്തെ തന്നെ ഒരുവിധം കലാകാരന്മാരൊക്കെ ഇവിടെ വന്നിട്ട് അവരുടെ മാറ്റം വയ്ക്കാറുണ്ട്.
ആ.
പ്രോഗ്രാം ഉണ്ടല്ലോ, എല്ലാവരും വന്ന് ചെയ്യും. അതേപോലെ തന്നെ ക്ഷേത്രകലകൾക്ക് ഏറ്റവും പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു ക്ഷേത്രമാണ്.
ആ.
7 ദിവസം ഇവിടെ 12 മണി തൊട്ട് നേരം വെളിച്ചാവണ ഒരു കഥകളി ഉണ്ടാവും. കേരളത്തിലെ എല്ലാ പ്രമുഖ കലാകാരന്മാരും പങ്കെടുക്കുന്ന കഥകളിയായിരിക്കും. ഇവിടെ കൂത്തമ്പലത്തിൽ, ഈ അമ്പലത്തിൽ പ്രത്യേകതയായിട്ടുള്ളൊരു കൂത്തമ്പലമാണ് ഇത്.
ആ.
ഈ നമ്മുടെ ഇത് പെരുന്തച്ചൻ പടുതു എന്ന് കരുതപ്പെടുന്ന കൂത്തമ്പലമാണ് ഇവിടെ.
ഉം.
ഈ കൂത്തമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അറ്റത്തിരിക്കണ ചാക്യാരും പറയുന്നതും അതിൻ്റെ തൊട്ടടുത്തിരിക്കണ നമ്പ്യാരുടെ മിഴാവിൽ വരുന്ന സൗണ്ടും ഉണ്ടല്ലോ, ഏറ്റവും അറ്റത്തിരിക്കണ ആൾ വരെ ഉണ്ടല്ലോ ഒരേ ഡെസിബിലാണ് കേൾക്കുക. ഇനി ഈ അമ്പലത്തിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജപ്പാനിൽ നിന്ന് കുറേ പേര് വന്നിരുന്നു.
ഉം, ഉം.
ഇതിൻ്റെ നമ്മുടെയൊക്കെ കൺസെപ്റ്റ് പ്രകാരം ഓരോ തൂണുകളിൽ അടിച്ചു കഴിഞ്ഞാൽ നിഴൽ വരുമല്ലോ.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ആ നിഴൽ കണ്ടില്ലേ, ഈ ഇതിലുള്ള തൂണുകളുടെ ഒരു നിഴലുണ്ടല്ലോ, ഏത് സൈഡിൽ നിന്ന് അടിച്ചാലും കിട്ടില്ല, അത് അടുത്ത തൂണിലേക്കാണ് പിടിക്കുക.
ആ. കിട്ടില്ല.
അതായത് ഇവർ ജപ്പാനിൽ നിന്ന് ഡെലിഗേഷൻ വന്നു കഴിഞ്ഞിട്ട് അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ട് അവർ ഒരാഴ്ച ഈ ടോർച്ചടിച്ച് നടന്നു മുഴുവൻ, എന്നിട്ടും ഇവിടെ ഒരു നിഴൽ പോലും കാണാൻ പറ്റിയില്ല.
ഉം, ഉം, ഉം. ഉം, ഉം.
അത്രയും ഒരു പ്രത്യേക.
ഇതിപ്പോ പറയുമ്പോ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടൽമാണിക്യ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യയാണ്.
അതെ
വളരെയധികം പ്രത്യേകതകളുള്ള വാസ്തുവിദ്യയാണ്.
അതെ.
അതിനെപ്പറ്റി എന്താണ്?
ഈ ഇതിൽ 2000-ലും മുമ്പത്തെ കാലഘട്ടത്തിൽ പണിതു എന്നാണ് അത് രേഖപ്പെടുത്തുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ശിലാലിഖിതങ്ങളും വട്ടെഴുത്തും പ്രധാന നോക്കിയിട്ടാണ് നമ്മൾ ഓരോന്നിനെ ഇത് തീരുമാനിക്കുക.
ഉം, ഉം.
നമ്മുടെ ഓരോ കാലഘട്ടത്തിൽ ഓരോ എഴുത്തുണ്ട്. ഇപ്പം നമ്മൾ പഠിച്ച കാലത്തുള്ള ഒറ്റ അക്ഷരമല്ല എൻ്റെ അച്ഛനും അമ്മയൊക്കെ പഠിച്ച കാലത്തുള്ള കൂട്ടെഴുത്തുണ്ടായിരുന്നില്ലേ.
തീർച്ചയായും.
അതിന് മുമ്പത്തുണ്ടായിരുന്ന കാലത്ത് ഒരു 100 വർഷമോ അല്ലെങ്കിൽ 150 വർഷമോ 200 വർഷമോ കാലഘട്ടങ്ങളിൽ ഓരോ ഭാഷയുണ്ട്.
ഉം.
ഒരു 2000 വർഷം മുമ്പൊക്കെ ഉള്ളൊരു വട്ടെഴുത്തിൻ്റെ ശിലാലിഖിതങ്ങൾ ഇവിടെയുണ്ട്. അതേപോലെ തന്നെ ആർക്കിടെക്ചറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് കാലത്ത് ഉപയോഗിക്കുന്ന ഒരു മരം ഉണ്ടല്ലോ, ആ മരത്തിൻ്റെ 6 ഇരട്ടിയുള്ള ഓരോ തൂണുകളാണ് ഇതിൽ പണിതിരിക്കുന്നത്.
ഉം. ഉം.
ഈ തൂണുകളുടെയൊക്കെ സങ്കല്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കോൺക്രീറ്റ് ബീമുകൾ എന്ത് ചെയ്യുന്നു, അത് ഈ മരത്തിൻ്റെ ബീമുകളുണ്ടല്ലോ, അത്രയും വന്നൊരു ബീമാണ്.
അതെ.
ഇപ്പം നിങ്ങൾക്ക് മേലെ നോക്കിയാൽ കാണാൻ പറ്റും. ഇതിൻ്റെയൊക്കെ ഇതുപോലത്തെ ഇന്ന് കാലത്തൊന്നും ഇങ്ങനത്തെ പണികളുണ്ടാവില്ല.
ആ, തീർച്ചയായും.
കാരണം മരമൊന്നും ഇപ്പോൾ കാട് പ്രിസർവ് ചെയ്യണമെന്നും മരം നശിപ്പിക്കരുതെന്നും ഒക്കെ അങ്ങനത്തെ ഓരോ കാലഘട്ടത്തിൽ ഇത് അന്നൊക്കെ ഏറ്റവും നല്ല വെള്ളയില്ല.
മുറിക്കാൻ പറ്റില്ല.
ഇവിടുത്തെ പണിത് പഴയ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഒരു അയോട്ട ഒരണു പോലും വെള്ളയില്ലാത്ത മരം കൊണ്ട് പണിത ക്ഷേത്രമാണത്.
ഉം.
ഒരണു പോലും ഇപ്പോൾ കഴിഞ്ഞാന്ന് വെച്ചാൽ ഒരു 40% വെള്ളമുണ്ടെങ്കിൽ തന്നെ ഈ മരുന്നൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ട്
അതെ അതെ.
മാറ്റിക്കൊണ്ടിരുന്നല്ലോ. ഇതിൽ ഒരണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായിരിക്കും? ഒരു അല്ലേ, ഒരു അയോട്ട അല്ലേ, അതിൽ പോലും ഇല്ലാത്ത അത്ര പോലും കളഞ്ഞിട്ട് അത്ര എടുക്കുക.
ഉം. ഉം.
അതായത് 4 അടിയുടെ ഒരു മരം വേണമെങ്കിൽ 12 അടിയുടെ മരം മുറിക്കും.
ഉം.
എന്നിട്ട് അതിൻ്റെ ഈ ക്യൂബിക് നോക്കിയിട്ട് നല്ലത് മാത്രം നോക്കിയിട്ട് ആണ് അതെടുക്കുക. അങ്ങനെ പണിത മരങ്ങളോടാണ്, അല്ലെങ്കിൽ ഏതൊരു ഇതിന് നമുക്കൊരു കാലഘട്ടം നിലനിൽക്കുമല്ലോ.
അതെ.
ഇതിപ്പോഴും കാലഘട്ടം ഇത്ര കഴിഞ്ഞിട്ടും ഇതിന് നിലനിൽക്കുന്നുണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ അകത്തുള്ള എഴുത്തുകൾ, ഇതിൻ്റെ അടുത്ത് മരത്തിൽ കാർവിങ്സ്, ഇതൊക്കെ ഒരു എന്താ പറയുക, എത്ര കാലഘട്ടത്തിനെ തരണം ചെയ്യാന്ന് എന്താ പറയുക, വടികൊള്ള തെറ്റ് തെറ്റ് ഒരു നമ്മൾ കാലം നിൽക്കില്ലേ, അങ്ങനെ നിന്ന് പോരണത് അതിൻ്റെ ഒരു ആ അന്നത്തെ കാലത്ത് ആ ഗരിമയുണ്ടാണ് അല്ലെങ്കിൽ പെരുമയുണ്ടായിരിക്കാം.
അതെ. അതെ അതെ അതെ, തീർച്ചയായും.
ഇത് രണ്ടും അത് നിലനിർത്തി പോരുന്ന ഒരു വാസ്തു കലകളാണ്. ഇതിൽ പറയുന്നത് ഇത് ചിലത് ഈ ജൈൻ കാലഘട്ടത്തിലത്തെ ഒരു ഇതെന്ന് പറയുന്നുണ്ട്.
തീർച്ചയായും. ഉം.
പക്ഷേ അതിനും തർക്കമുണ്ട്. കാരണം ഈ നമ്മളിപ്പോൾ ജൈൻ ഉണ്ട്, ജൈനിസത്തിൻ്റെ, ബുദ്ധിസം ജൈനിസത്തിലത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും വയനാട് പോലത്തെ സ്ഥലങ്ങളിലാണ് കൂടുതലുള്ളത്.
അതെ അതെ.
അവിടുത്തെ നിർമ്മിതിയായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയ കണക്കേ ഇവിടെ വരുന്നുള്ളൂ.
അതെ.
അപ്പോൾ ഇവിടെ അത് പക്ഷേ അതും ഉണ്ടെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി ഉണ്ടാവാം. അതായത് ചില ഇതുണ്ടായിരിക്കാം. കാരണം എന്ന് വെച്ചാൽ വേറെ ആരെങ്കിലും ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, അപ്പോൾ ഈ അമ്പലത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു കായംകുളം രാജാവ് കൊടുത്തു എന്ന് പറയുന്നു. ഏതെങ്കിലും ഒരു രാജാവ് തൊഴാൻ വന്നപ്പോൾ ഇപ്പോൾ അയാൾ പറയാം എൻ്റെ കുറച്ച് പണിക്കാരെ വിട്ട് പണിയെടുപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
ഇപ്പോൾ ജയലളിത രാജരാജേശ്വരി ക്ഷേത്രത്തിന് ആന കൊടുത്തു എന്ന് പറയുന്നു. കൊടുത്ത ആന വാങ്ങിച്ചു വെക്കില്ലേ, അവർ വെച്ചല്ലോ. അതേപോലെ ഓരോരുത്തർക്കും കൊടുക്കാം, മേ ബി അത് അവരുടെ ഒരു ഇതുണ്ടാവാം.
ഉം.
അപ്പോൾ ആ ഒരു ഇതിൽ സ്ട്രക്ചറുണ്ട്. But it doesn't mean that അതൊരു ആ ഒരു കാലഘട്ടത്തിലത്തെ അല്ല എന്നാണ് ഈ ഇതിന് തക്ക പഠിച്ച ആളുകളും ഇത് വരുന്നത്. ശിലാലിഖിതങ്ങൾ നോക്കുമ്പോഴും നമുക്ക് വർഷം 2000-ന് മേലെ ഇതിൽ പോകുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ നോക്കുമ്പോഴും നമുക്ക് പോകുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ ദിവസം ദിവസം അല്ലെങ്കിൽ വർഷം വർഷം ആൾ കൂടുതലാണ് ഇവിടെ ഉണ്ടാവുന്നത്.
അതെ.
കാരണം ഒരു കാലത്തിനെ പിന്നോട്ടല്ല ഓടുന്നത്, കാലത്തിന് മുമ്പോട്ട് തന്നെ ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. കൂടൽമാണിക്യസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ഇവിടെ എന്താ പറയുക, ദിവസം ദിവസം ആളുകൾ തൊഴാൻ വരുന്നുണ്ട്.
ഭംഗിയായി പോകുന്നുണ്ട്.
പിന്നെ നമ്മളല്ല ചെയ്യണത്, ഭഗവാൻ നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കണു. അപ്പോൾ അതാ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ നന്നായി നന്നായി തന്നെ നിന്ന് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എത്ര കണ്ട് വിജയിച്ചു എന്നുള്ളത് വിലയിരുത്തുന്നത് ലോകരാണ്, അല്ലേ, അടുത്ത തലമുറയാണ്.
അതെ.
നമുക്കിപ്പോൾ ഞാനെപ്പോഴും പറയാറുള്ള കാര്യം പറഞ്ഞ് നിർത്തുകയാണ്. ഞാൻ വെച്ച മാവിലത്തെ മാങ്ങയല്ല ഞാൻ കഴിക്കണത്.
തീർച്ചയായും.
ഞാൻ വെച്ച തെങ്ങിലത്തെ തേങ്ങയല്ല ഞാൻ കഴിക്കണേ. ഞാൻ വെച്ച പ്ലാവിലത്തെ ചക്കയല്ല ഞാൻ കഴിക്കണേ. എൻ്റെ മുൻ തലമുറ ചെയ്തു വെച്ച കാര്യങ്ങളാണ് ഞാൻ അനുഭവിക്കണത്. ഞാൻ അവരോട് കടം വീട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? അടുത്ത തലമുറയ്ക്ക് എന്തെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കണം.
ഞാൻ ചെയ്തു കൊടുക്കും.
അല്ലെങ്കിൽ ഞാൻ ഋണബാധ്യതയോട് കൂടിയിട്ട് ഈ ലോകം വിട്ടു പോവുള്ളൂ. അപ്പോൾ കടക്കാരനാവാതെ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അടുത്ത തലമുറയ്ക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ശ്രമം ഞങ്ങൾക്ക് പറ്റുന്ന തരത്തിൽ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്തു വരുന്നുണ്ട്, നടക്കുന്നുണ്ട്, നടത്തും. ഇത്രയേ ഇതിൽ പറയാനുള്ളൂ.
അതർത്ത്.
എന്തായാലും ജനം ടിവിയിലത്തെ എല്ലാ വ്യൂവേഴ്സിനും കൂടൽമാണിക്യസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിനൊരു വേദി ഒരുക്കി തന്ന നിങ്ങൾക്കും കൂടൽമാണിക്യസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും കൂടൽമാണിക്യ ദേവസ്വത്തിൻ്റെ നന്ദിയും രേഖപ്പെടുത്തുന്നു.